ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ christmas ഒക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു വട്ടയപ്പത്തിൻ്റെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതും അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുമുള്ള vattayappam വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടവരെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കപ്പി ഒന്ന് കാച്ചിയെടുക്കണം. അപ്പം ഇത് തീ കുറച്ച് വെച്ച് ഇതേ രീതിയിലൊന്ന് ആയി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് ആറാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങാവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ പൊട്ടിച്ച വെള്ളം ഒരു കാൽ കപ്പോളം ഉണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പോളം വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര കപ്പിൽ താഴെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയൊക്കെ അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസിലുള്ള മധുരമാണ്. പിന്നെ നമ്മൾ വേണ്ട കപ്പി കാച്ചി വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കൈപ്പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ടീസ്പൂണോ അര ടീസ്പൂണോളം, ഒന്നല്ല അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ നമ്മൾ കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മൂടി വെച്ച് നമുക്കൊരു പൊങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ എനിക്കൊരു ഒന്നൊന്നര മണിക്കൂറായപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ദേ ഇതേ രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം വേണ്ട ഞാൻ തവി കൊണ്ടൊന്ന് കോരി കാണിച്ചു തരാം. ദേ പത പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കേക്ക് ടിന്നിനകത്താണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് തേ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തേണ്ട ഞാൻ ആ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ടാപ്പ് ചെയ്യണം. ഇതിൻ്റെ ബബിൾസൊക്കെ ഉണ്ടെന്ന് പോകാനായിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് അടുപ്പത്തേക്ക് മാറ്റി ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റീമറിനകത്തല്ല, ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്കൊരു വളയം ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ഒന്ന് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഇതിലേക്കൊന്ന് ഇറക്കി വെക്കാം. ഹൈ ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റും അതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഇരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ വെന്ത് വരുമ്പോഴാണ് നമ്മുടെ vattayappam കറക്റ്റായിട്ടൊന്ന് വെന്ത് വരുന്നത്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത്. അപ്പോൾ തേണ്ട നമ്മുടെ vattayappam കറക്റ്റായി വന്ന്. ഇതിനിടയ്ക്ക് ഞാൻ മുന്തിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഇച്ചിരി നന്നായിട്ട് വെന്തതിന് ശേഷമാണ്. അതുകൊണ്ട് നമ്മളത് അടർത്തിയെടുക്കുമ്പോൾ ചിലപ്പം പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് ആവി വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്കത് വെക്കാനായിട്ട് ഞാൻ ഓർത്തില്ല, അതാണ് അബദ്ധം പറ്റിപ്പോയത്. നമ്മുടെ vattayappam സെറ്റായി വന്നിട്ടുണ്ട്. ആറാനായിട്ട് ഞാനിത് വെളിയിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ അടിപൊളി ആയിട്ടുള്ള christmas ഇനുണ്ടാക്കാൻ പറ്റിയ easy ആയിട്ടുള്ള vattayappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ എല്ലാം താഴെ പോയായിരുന്നു കേട്ടോ. മുന്തിരിങ്ങ താഴെ പോയാലും സാരമില്ല, ടേസ്റ്റ് അപാരമാണ് കേട്ടോ. അപ്പോൾ തേണ്ട ഞാൻ ഇത് എടുക്കുമ്പം തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, നല്ല പഞ്ഞി പോലത്താണ്. അതുപോലെ തന്നെ അകമൊക്കെ നന്നായിട്ട് ഹോളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള വട്ടയപ്പമാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്തിട്ട് ഇത് അകമൊക്കെ കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ട് വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഇപ്രാവശ്യം christmas ഇനൊന്ന് തയ്യാറാക്കി നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഈ vattayappam ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി vattayappam ഉണ്ടാക്കാം. മധുരവും ഒത്തിരി കൂടുതലാണ്, നമുക്ക് കഴിക്കാൻ പാകത്തുള്ള മധുരവും എല്ലാമാണ് സെറ്റായി വന്നിട്ടിരിക്കുന്നത്. പിന്നെ ഏലക്കയുടെ നല്ല ടേസ്റ്റും എല്ലാം ഉണ്ട്. അപ്പോൾ തേണ്ടേ ഞാൻ മുറിച്ചൊന്ന് കഴിക്കാൻ പോവാണത്. മുറിക്കുമ്പം തന്നെ അറിയത്തില്ലേ, നല്ല സോഫ്റ്റും അതുപോലെ തന്നെ അകമൊക്കെ കണ്ട നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്തവണ നമുക്ക് christmas ഇന് ഇതുപോലെ ഉണ്ടാക്കാം. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.